ഇന്ന് ഈവനിങ് ടൈമിൽ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇവിടുന്ന് ഇതുപോലൊരു ബോട്ടിൽ കിട്ടിയത്. പുറത്ത് മാത്രമല്ല അകത്തും ചെറിയ രീതിയിൽ കറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് എടുക്കണോ വേണ്ടേന്ന് കൺഫ്യൂസ്ഡ് ആയി നിൽക്കുമ്പോഴാണ് സൈഡിൽ നിന്ന് ഒരാൾ ഇതുപോലെ ചാടി വന്നത്. കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കണം ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ച ഒരു കാര്യം ചിലപ്പോൾ ഇതിൽ ചെയ്താൽ വർക്കാവും എന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ട് നമ്മളിവനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. 3-4 വർഷം മുമ്പ് ഇതുപോലെ പ്രാന്ത് മൂത്ത് നിൽക്കണ നേരത്തെ ആഗ്രഹിച്ച് വാങ്ങിയൊരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തത്. നിർബന്ധമൊന്നുമില്ല, എന്നാലും ഞാനൊരു ഭംഗിക്ക് കിടക്കട്ടെ എന്ന് വെച്ചിട്ടതാണ്. അപ്പോൾ അതൊക്കെ ഇട്ട സ്ഥിതിക്ക് അതിന്റെ മീതെ നമ്മൾ ഇതുപോലൊരു ക്ലോത്തും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ഈ ഒരു ക്ലോത്ത് ഇല്ലാതെ ഇതൊക്കെ ചെയ്ത് നോക്കാം, പക്ഷേ ഇതൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി ഒരു അവിയൽ പരിവാവും എന്നുള്ള കാരണം കൊണ്ട് റിസ്ക് എടുക്കാൻ നിന്നില്ല. അങ്ങനെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഈ ലെയറുകളുടെ ടോപ്പ് പോർഷൻ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രിഫ്റ്റ് വുഡ് ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തു. ഈ കേക്കും പുഡിങ്ങും ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടു കണ്ടിട്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇത് നമ്മൾ തന്നെ പ്രോസസ്സ് ചെയ്തെടുത്ത ഡ്രിഫ്റ്റ് വുഡ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു സുഹൃത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന മോസ് വളരെ പിശുക്കിയിട്ടാണ് ഞാൻ എടുക്കുക വെച്ചെങ്കിലും ഇപ്പൊ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനിയും പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പെട്ടെന്ന് പിണങ്ങുന്നുള്ളതുകൊണ്ട് നമ്മൾ അവനെ കുപ്പിയിലാക്കി. ഈ സീറോ കോസ്റ്റ് terrarium വർക്ക് ആവുമോ എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോകളിലായിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.